അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഒരു 34 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ക്വാർട്ടേഴ്സ് കെട്ടാനും അതുപോലെ വീട് വെക്കാനും അപ്പാർട്ട്മെൻറ്റ് കെട്ടാനും ഒക്കെ അനുയോജ്യമായ സ്ഥലം എവിടെയാണെന്ന് അറിയണ്ടേ? കാസർഗോഡ് ജില്ലയിലെ മുള്ളേരിയ ടൗണിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ മാറി പടിയത്തടുക്ക എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹൈവേയിൽ നിന്ന് ഏകദേശം 60 മീറ്റർ പഞ്ചായത്ത് ടാറിംഗ് റോഡോട് കൂടിയ സ്ഥലം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു 60 മീറ്റർ മാറിയിട്ടാണ്. ഏറ്റവും അടുത്തായിട്ടുള്ളത് ഗവൺമെൻറ് LP school ഒരു 60 മീറ്റർ, അംഗൻവാടി ഒരു 100 മീറ്റർ, മുസ്ലിം പള്ളി മദ്രസ ഏകദേശം 100 മീറ്റർ. ടൗൺ ആണെങ്കിൽ മുള്ളേരിയ ടൗണ്. ഇതിൻ്റെ ചുറ്റുപാടൊക്കെ ഒരുപാട് വീടുകളുണ്ട്. നല്ല ആൾ താമസമുള്ള ഏരിയയാണ്. ചെർക്കള സുള്ള്യ സ്റ്റേറ്റ് ഹൈവേ ആണ് കടന്നു പോകുന്നത്. ഈ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 60 മീറ്റർ മാത്രം ദൂരമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണെങ്കിൽ 2.5 കിലോമീറ്റർ, പോലീസ് സ്റ്റേഷൻ 2.5 കിലോമീറ്റർ, ഏകദേശം CBS English medium സ്കൂളാണെങ്കിൽ ഒരു 300 മീറ്റർ. അപ്പോൾ വീട് വെക്കുന്നവർക്കും അതുപോലെ ക്വാർട്ടേഴ്സ് കെട്ടുന്നവർക്കും അപ്പാർട്ട്മെൻറ്റ് കെട്ടുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ് ഈ 34 സെൻറ്റ് സ്ഥലം. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില സെൻറ്റിന് 90,000 രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, കൂടാതെ നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലത്ത് ക്വാർട്ടേഴ്സ് കെട്ടാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, അപ്പാർട്ട്മെൻറ്റ് കെട്ടാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങൾ മിതമായ നിരക്കിൽ പരസ്യം നൽകുന്നതാണ്. കുറഞ്ഞ ബജറ്റിൽ സ്ഥലം നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളി. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലത്തിൻ്റെ വീഡിയോകൾ ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഉപകാരപ്പെടും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.